നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വർഷത്തിലധികമായി ഗാസയിൽ നടക്കുന്ന ഇസ്രായേൽ ക്രൂരതകളെ കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിൽ ബലിയാടായത് ഒന്നുമറിയാത്ത കുട്ടികളടക്കമുള്ളവരാണ്. യുദ്ധമുഖത്ത് നിന്ന് വന്ന പല വാർത്തകളും, പ്രത്യേകിച്ച് ഗാസയിൽ പൊലിഞ്ഞ മനുഷ്യജീവനുകളുടെ കണക്കുകൾ ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ പാലിൽ വെള്ളം ചേർക്കുന്ന ലാഘവത്തോടെ മനുഷ്യജീവന്റെ വേദനകളിലും ഇല്ലാക്കഥ മെനയാൻ യുദ്ധക്കൊതിയന്മാരായ അമേരിക്ക വളർത്തുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ നടത്തിയ ഇടപെടലുകളാണ് ഇപ്പോൾ മറനീക്കി പുറത്തുവരുന്നത്. അടുത്തിടെ പുറത്തുവന്ന ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് ഇസ്രായേലിന്റെ ഞെട്ടിക്കുന്ന ആക്രമണങ്ങളെ പാടെ മയപ്പെടുത്തി കളയുന്നതാണ്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഇസ്രായേൽ ഹമാസ് സംഘർഷം റിപ്പോർട്ട് ചെയ്തതിനും ന്യൂയോർക്ക് ടൈംസ് വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ബെസ സെന്റർ നടത്തിയ ഒരു വിശകലനത്തിൽ ഇസ്രായേലിന്റെ ചിലവിൽ മാധ്യമം നിരവധി തെറ്റുകൾ വരുത്തിയതായും സത്യങ്ങൾ മൂടിവെച്ചതായും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്രായേലി സ്രോതസ്സുകളെ മാത്രം ആശ്രയിച്ചാണ് യുദ്ധത്തെ സംബന്ധിച്ച് ന്യൂയോർക്ക് ടൈംസിൽ ഇറങ്ങുന്ന ഓരോ ലേഖനങ്ങളുമുള്ളത്. ഹമാസിലെ മരണനിരക്കുകൾ കുറച്ചു കാണിച്ചും തെളിവുകളൊന്നുമില്ലാതെ ഓരോ ആരോപണങ്ങൾ ഉന്നയിച്ചുമാണ് ന്യൂയോർക്ക് ടൈംസ് യുദ്ധത്തെ വളച്ചൊടിക്കുന്നത്. കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അവകാശപ്പെടുന്ന ഹമാസ് പോരാളികളുടെ എണ്ണവും ഗാസയിലെ യഥാർത്ഥ മരണസംഖ്യയും തമ്മിലുള്ള പൊരുത്തക്കേടുകളും അത് അംഗീകരിച്ച് വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ന്യൂയോർക്ക് ടൈംസിന്റെ ലേഖനങ്ങളും തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. സത്യം പറഞ്ഞാൽ ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പുതുതായി ഒന്നുമില്ല. ഇതിനകം റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് തിരിച്ചും മറിച്ചും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ടുകളിലൂടെ യുദ്ധത്തിന്റെ വ്യാപ്തിയും ഇസ്രായേലിന്റെ ക്രൂരതയും കുറയ്ക്കാനാണ് ന്യൂയോർക്ക് ടൈംസ് ശ്രമിച്ചിട്ടുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. നിർണായക വസ്തുതകൾ ഒഴിവാക്കുകയും ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പതിപ്പുകളാണ് അവർ പ്രോത്സാഹിപ്പിച്ചിരുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ള ഹമാസ് സിവിലിയന്മാരെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നുവെന്ന ആരോപണവും. ഈ അവകാശവാദം വിവിധ സ്രോതസ്സുകൾ നിഷേധിച്ചതാണ്. ഇതിനെതിരെ ധാരാളം വിമർശനങ്ങളും ഉയർന്നിരുന്നു. എന്നിട്ടും ലേഖനം അവതരിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള റിപ്പോർട്ടിംഗ് തെറ്റിദ്ധരിപ്പിക്കുന്നതും പ്രശ്നത്തിന്റെ സങ്കീർണതയെ ആശങ്കയിലാക്കുന്നതുമാണ്. ഹമാസ് കമാൻഡർമാരായ വിസിം ഹർഫത്ത്, അസ്മാൻ നോബൽ എന്നിവരെ ലക്ഷ്യം വെച്ചുള്ള ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾ വൻ നഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. ഇരുന്നൂറോളം ആളുകളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ സൈനിക തന്ത്രങ്ങളെക്കുറിച്ചും മനുഷ്യജീവൻ ഇല്ലാതാക്കാനുള്ള യുദ്ധ കൊതിയെക്കുറിച്ചും റിപ്പോർട്ടുകളിൽ ഉണ്ട്. എന്നാൽ ജീവനുകൾ ഒരുപാട് ഇസ്രായേലിന്റെ ക്രൂരതയിൽ പൊലിഞ്ഞെങ്കിലും അതിലൊന്നും നെതന്യാഹുവിന് മനസ്സ് മടുക്കുന്നില്ലെന്ന് വേണം പറയാൻ. യുദ്ധത്തിൽ സാരമായ ക്ഷതം സംഭവിച്ച ഗാസയിലെ നിലവിലെ വെല്ലുവിളി കുറയുന്ന താപനിലയാണ്.
അതിനിടയിൽ ബലപ്രയോഗത്തിലൂടെ അവിടെ നിന്നും പലസ്തീൻ പൗരന്മാരെ ഇസ്രായേൽ കുടിയൊഴിപ്പിക്കുന്നുണ്ട്. പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് ഗാസയിലെ മലിനജല പമ്പിംഗ് സ്റ്റേഷനിൽ ഇസ്രായേൽ നടത്തിയ ബോംബിംഗ് തെരുവുകളിൽ മലിനജലത്തിന്റെ അളവ് ഉയരാൻ കാരണമായി. യുദ്ധത്താൽ തകർന്ന പ്രദേശങ്ങൾ താപനില കുറയുന്നതും ഒരു പ്രധാന പ്രശ്നമാണ്. ഇതുവരെ ആറ് കുട്ടികളും ഒരു മുതിർന്നയാളും താൽക്കാലിക ടെന്റുകളിൽ ഹൈപ്പോതെർമിയ ബാധിച്ച് മരിച്ചുവെന്ന് മെഡിക്കൽ സ്രോതസ്സുകൾ പറയുന്നു. വടക്കൻ ഗാസയിൽ മാസങ്ങൾ നീണ്ട ഇസ്രായേൽ ഉപരോധം പലർക്കും മാനുഷിക സഹായവും വൈദ്യസഹായവും നിഷേധിക്കുകയും അവിടെയുള്ള സാധാരണ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയും ചെയ്തു. പലസ്തീന്റെ മൂന്നിലൊന്ന് പ്രദേശത്തെ ജനവാസം ഇല്ലാതാക്കുകയാണ് ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യം. നിലവിൽ വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ഹനൂനിൽ നിന്ന് പുറത്തു പോകാൻ ശേഷിക്കുന്ന എല്ലാ സിവിലിയന്മാർക്കും മുന്നറിയിപ്പ് നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. എത്രയൊക്കെ ഒളിപ്പിച്ചു വെച്ചാലും രാജ്യത്ത് മാത്രം പൂട്ടിവെക്കാൻ ശ്രമിച്ചാലും മറനീക്കി ക്രൂരതകൾ പുറത്തു വരില്ലെന്ന ഇസ്രായേലിന്റെ ആത്മവിശ്വാസത്തിന് കോട്ടം തട്ടുന്നതാണ് നിലവിൽ പുറത്തുവരുന്ന ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ. ഒപ്പം നിൽക്കാൻ വിരലിലെണ്ണാവുന്ന സഖ്യകക്ഷികൾ പോലും കൂടെയില്ലാത്ത ഇസ്രായേലിന് ഇനിയും അധിക ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്നത് നല്ലതല്ലെന്ന് തന്നെ പറയാം.